Hi friends, welcome back to Mazhathulli Creations. സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയുകയാണ് മീനാക്ഷി. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. അമ്മ വിഷം കഴിച്ചതല്ല, ഞാൻ കൊടുത്തതാണെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുമ്പോൾ ആർക്കും ഒന്നും പറയാനാവുന്നില്ല. വീണ്ടും മീനാക്ഷി പറയുന്നു, മഹാപാപിയായി ഞാൻ അമ്മയ്ക്ക് വിഷം കൊടുത്തു. എന്റെ ദൈവമേ, ദുഷ്ടയായ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീണ്ടും മീനാക്ഷി പറയുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയി. മീനാക്ഷി ഓടിപ്പോയിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. എന്റെ ദേവി, എന്റെ അമ്മയെ രക്ഷിക്കണേ, ഒരു കുഴപ്പമില്ലാതെ ജീവൻ തിരിച്ചു തരണേ. ഞാൻ എന്റെ ദൈവമേ ഒത്തിരി തെറ്റിദ്ധരിച്ചു പോയി. ദേവമ്മയ്ക്ക് ഒരാപത്തും വരുത്തല്ലേ ദേവി, അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷി പ്രാർത്ഥിക്കുന്നു. മീനാക്ഷിയുടെ പിറകെ വന്നിരിക്കുകയാണ് കാർത്തികും. മീനാക്ഷി, എന്താ ഇത്? രാത്രി ആരുമില്ലാത്ത പരിസരത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി ഓടരുത്. കഴിഞ്ഞ ദിവസം ആ ലോഡ്ജിൽ അകപ്പെട്ടതുപോലത്തെ അനുഭവങ്ങളായിരിക്കും. വാ, ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കാർത്തിക് മീനാക്ഷിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ മീനാക്ഷി പോവാൻ തയ്യാറാവുന്നില്ല. ഇല്ല, പാവം ദേവമ്മയ്ക്ക് വിഷം കൊടുത്തത് ഞാനാ, ഞാനാ കൊല്ലാൻ ശ്രമിച്ചത്. ആ വല്യമ്മയാ ഉറക്ക മരുന്നാണെന്ന് പറഞ്ഞ് ഇത് കൊടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചതെന്നും പറയുന്നു. ഇതിന് പിന്നിൽ ഇന്ദ്രജിയാണെന്നറിഞ്ഞ കാർത്തിക് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എങ്കിലും അത് കൊടുത്തത് ഞാനായിരുന്നു. എന്റെ അമ്മയെ കൊന്നത് ദേവമ്മയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. ആ വൈരാഗ്യം എനിക്ക് ദേവമ്മയോടുണ്ടായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തു പോയി എ സി പി എന്നൊക്കെ കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നു. ഒരു പാവത്തിനെ കൊല്ലാൻ ഞാൻ വിഷം കൊടുത്തു. എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടോളൂ, ഞാൻ മഹാപാപിയാണ് എന്ന് മീനാക്ഷി പറഞ്ഞു. മീനാക്ഷി എന്ന് പറഞ്ഞ കാർത്തിക് മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് മീനാക്ഷി കാർത്തികിന്റെ കാലിൽ വീണ് കരയുന്നു. ഈ സമയം നന്ദിനിയെ ഡോക്ടേഴ്സ് പരിശോധിക്കുന്നു. ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോഴും നന്ദിനി. നന്ദിനിക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പുറത്തു തന്നെ നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മ. ഞാൻ എന്റെ നന്ദിനിയോട് ചെയ്ത തെറ്റായിപ്പോയി. എന്റെ മോളെ ഞാൻ ഇറക്കി വിട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ഉണ്ടായത്. എന്നാൽ സാവിത്രി രാജലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നു. കരയാതമ്മേ. രാജലക്ഷ്മി അമ്മ പറയുന്നു, എത്ര വഴക്കിട്ടാലും എത്ര പ്രശ്നങ്ങളുണ്ടായാലും അകത്ത് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നത് എനിക്ക് സ്വന്തം മകളായ നിന്നെ പോലെയാ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ജഗതി ജഗദീഷ് പറയുന്നു, ജീവിതത്തിൽ എല്ലാവരും നന്ദിനി എടുത്തെ ഒറ്റപ്പെടുത്തി. എന്റെ നന്ദിനിക്കൊന്നും പറ്റില്ല എന്റെ പരദേവതമാരെ. അവളെ ജീവനോടെ എനിക്ക് തിരിച്ചു തന്നാൽ ഞാൻ എന്റെ കുടുംബക്ഷേത്രത്തിൽ അഖണ്ഡ ജ്യോതി നടത്തിക്കൊള്ളാമേ എന്ന് എന്റെ നന്ദിനിയെ കാത്ത് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അമ്മ വീണ്ടും പൊട്ടിക്കരയുന്നുണ്ട്. ഇതേസമയം ക്ഷേത്രത്തിൽ മീനാക്ഷി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ ഒന്ന് കരയാതെ മീനാക്ഷി, എന്റെ അമ്മായും നിന്റെ വല്യമ്മയുമായിട്ടുള്ള ആ ദുഷ്ട സ്ത്രീ തന്നത് ഉറക്ക മരുന്നാണെന്ന് നീ തെറ്റിദ്ധരിച്ചു. അത് വിഷമായിരുന്നെന്ന് നീ അറിഞ്ഞില്ലല്ലോ. അത് കേട്ട് മീനാക്ഷി പറയുന്നു, എന്നാലും ഞാനത് ആ പാവത്തിന് കൊടുത്തില്ലേ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എ സി പി. നിനക്ക് വലിയൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു മനസ്സിൽ. നിന്റെ അമ്മയെ കൊന്നത് എന്റെ ദേവമ്മയാണെന്ന്. അത് തിരുത്തി തരാൻ നിന്റെ അച്ഛനായ എന്റെ വല്യമാവൻ പോലും തയ്യാറായില്ല. ഞാൻ തിരുത്തി തരാൻ ശ്രമിച്ചെങ്കിലും നീ അത് വിശ്വസിച്ചില്ല. അങ്ങനെ കാർത്തിക് പറഞ്ഞപ്പോൾ വീണ്ടും മീനാക്ഷി പറയുന്നു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എ സി പി. നിന്റെ അമ്മയായ മാധുരി എന്റെ അച്ഛന്റെ ഇളയ പെങ്ങളായിരുന്നു. ജയറാമൻ അങ്കിളുടെയും ദേവമ്മയുടെയും കുടുംബജീവിതത്തിലേക്ക് കടന്നു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിന്റെ അമ്മയാണ്. ജയരാമൻ അങ്കിളിനെ ദേവമ്മയിൽ നിന്നും തട്ടിയെടുത്ത് ഒരു ക്രൂരയായ സ്ത്രീയായിരുന്നു നിന്റെ അമ്മ. എന്നാൽ ആ വാക്കുകൾ മീനാക്ഷിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ഒടുവിൽ എന്ന് പറഞ്ഞ് അന്ന് നന്ദിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ജഗതി സോറി കാർത്തിക് മീനാക്ഷിയോട് പറയുന്നുണ്ട്. അന്ന് പിറന്നാൾ ദിവസം അവർക്കിടയിൽ വന്നതും പിന്നെ ഒരു മഴയത്ത് ആരുമില്ലാത്ത നേരം നോക്കി മാധുരി വീട്ടിൽ കയറി വന്നതും മാധുരിയും ജയറാമനും ഒന്നായതും ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് മാധുരി അമ്മയാവുന്നതും ജയറാമിനെ ഭീഷണിപ്പെടുത്തി സ്വന്തമാക്കുന്ന കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. സ്വന്തം മകനെ ഇരിക്കപ്പിണ്ഡം വെച്ചിട്ട് മരുമകളായ ദേവമ്മയെ ദത്തെടുത്തു എന്റെ മുത്തശ്ശി. അത്രയ്ക്ക് നല്ലവളാ എന്റെ ദേവമ്മ. ഇപ്പൊ തന്നെ നോക്ക്, ദേവമ്മയുടെ ജീവിതം നശിപ്പിച്ച മകളുടെ സ്ത്രീയുടെ മകളാണ് നീ. ആ പകയോ വൈരാഗ്യോ വലതും അവര് നിന്നോട് കാണിക്കുന്നുണ്ടോ? നിന്നോട് അവർക്ക് വല്ല ബന്ധമുണ്ടോ? ചെമ്പക മംഗലത്തുകാർക്ക് ബ്ലഡ് റിലേഷൻ ഉള്ളത് നിന്നോടല്ലേ? ആ നിന്നെ അവിടെ കയറ്റി താമസിപ്പിച്ചതിനാ അവരെ പുറത്താക്കിയത്. മനസ്സിലായോ എന്നൊക്കെ കാർത്തിക ചോദിക്കുന്നു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും പറയാനാകാതെ വീണ്ടും പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. മീനാക്ഷി അന്ന് മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളും ഇന്ദ്രജ പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിക്കുന്നുണ്ട്. അന്ന് ആ മുത്തശ്ശൻ പോലും പറഞ്ഞതായിരുന്നു അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവൾ ഇങ്ങനെ ആയതെന്ന്. അന്ന് മുത്തശ്ശൻ പറഞ്ഞതായിരുന്നു നന്ദിനി ആരുടെ മന്ദകയല്ല, അവളൊരു ദേവതയാണെന്ന്. മീനാക്ഷി പറയുന്നു, എന്റെ ദേവി, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം പകരമായി എന്റെ ജീവൻ എടുത്തോളൂ. എന്റെ നന്ദിനി അമ്മയുടെ ജീവൻ തിരിച്ചു കൊടുക്കണേ. എന്റെ ദേവിമാരെ ദേവന്മാരെ ക്ഷേത്ര നട അടച്ചിരിക്കുമ്പോ പ്രാർത്ഥിക്കരുത് എന്നാണല്ലോ ആചാരം. ഇത് എന്റെ അമ്മയ്ക്ക് വേണ്ടിയ ദേവി, എന്റെ അമ്മയുടെ ജീവൻ തിരിച്ചു തരാതെ ഞാൻ ഇവിടുന്ന് പോവില്ലെന്ന് മീനാക്ഷി പറയുന്നു. രാജലക്ഷ്മി അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട് നന്ദിനിയെ പറ്റി. അമ്മയുടെ ജീവന് വേണ്ടി മീനാക്ഷി ഓരോ നേർച്ചകളൊക്കെ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും വലം വെക്കുന്നു. എന്റെ അമ്മയുടെ ജീവൻ എനിക്ക് തിരിച്ചു തരണേ ദേവി എന്നൊക്കെ പറഞ്ഞ് ആ നടയിൽ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മീനാക്ഷി. ഇതേ സമയം ഹോസ്പിറ്റലിൽ നന്ദിനിക്ക് ചെറിയ അനക്കമൊക്കെ വരുന്നുണ്ട്. കൈ മെല്ലെ അനക്കുന്നു. ഇത് ഡോക്ടർ കണ്ടതും ഡോക്ടർ നന്ദിനി നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്. നന്ദിനി കണ്ണു തുറന്നു. My God, ദൈവത്തിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ വീണ്ടും നന്ദിനിയെ പരിശോധിക്കുന്നു. എന്നാൽ നന്ദിനിയുടെ വിവരങ്ങളൊന്നും അറിയാതെ ടെൻഷനിലായിരുന്നു ബന്ധുക്കൾ. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല, കരുണാമയനായ ദൈവം നിങ്ങളെ കനിഞ്ഞു. നന്ദിനിക്ക് ബോധം തിരിച്ചു വന്നു എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സന്തോഷമാകുന്നത്. ഇനിയൊന്നും പേടിക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. കാർത്തിക് മോനെ വിളിച്ച് വിവരം പറയും ജഗദീഷേ എന്ന് സാവിത്രി ജഗദീഷിനോട് പറയുന്നുണ്ട്. ഉടൻ ജഗദീഷ് കാർത്തികിനെ വിളിക്കുന്നുണ്ട്. ഈ വാർത്ത കേട്ടതും ജഗദീഷിന് കാർത്തികിന് ഒരുപാട് സന്തോഷമാകുന്നു. ഉടൻ ഈ വിവരം മീനാക്ഷി അറിയിക്കുകയാണ്. മീനാക്ഷി, നിന്റെ കണ്ണുനീര് ദൈവം കണ്ടു, എന്റെ ദേവമ്മയ്ക്ക് ബോധം തിരിച്ചു കിട്ടി, ഇനിയൊന്നും പേടിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് കാർത്തിക് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ കൈകൂപ്പിക്കൊണ്ട് എന്റെ ദേവി നന്ദി എന്നൊക്കെ പറഞ്ഞ ദേവിക്ക് നന്ദി പറയുകയാണ് മീനാക്ഷി. എന്നിട്ട് പെട്ടെന്ന് കാർത്തികിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. നമ്മുടെ അമ്മയെ നമുക്ക് തിരിച്ചു തന്നല്ലോ ദേവി എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. ഇതേ സമയം ഹോസ്പിറ്റലിൽ രാജലക്ഷ്മി അമ്മ നന്ദിനിയെ കാണുന്നുണ്ട്. എന്റെ പൊന്നുമോളെ, ഈ അമ്മയോട് ക്ഷമിക്കുക, അപ്പോഴത്തെ ദേഷ്യവും സങ്കടമൊക്കെ കൊണ്ട് അമ്മ അങ്ങനെയൊക്കെ പെരുമാറിപ്പോയതാ, എന്റെ മോൾ അതൊന്നും മനസ്സിൽ വെക്കരുത് എന്നൊക്കെ രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുന്നു, ഇല്ലമ്മേ, എനിക്ക് എന്റെ അമ്മയെ അറിഞ്ഞൂടെ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്നേ എനിക്ക് അമ്മയോട് പറയാനുള്ളൂ. എന്നാൽ ജഗദീഷ് പറയുന്നു, നന്ദിനി എടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റുകളൊക്കെ ഞങ്ങളുടെ ഭാഗത്തേ ഉള്ളൂ. മീനാക്ഷിയും കാർത്തികും അവിടേക്ക് ഓടിയെത്തി. അമ്മയെന്ന് വിളിക്കുകയാണ് മീനാക്ഷി. അത് കേട്ട് നന്ദിനിക്കും ഒരുപാട് സന്തോഷമാകുന്നു. നന്ദിനി മീനാക്ഷി കെട്ടിപ്പിടിച്ച് കരയുന്നു. എന്നിട്ട് നെറുകയിൽ ഒരു ചുംബനവും കൊടുക്കുകയാണ് മീനാക്ഷി. ഇത് കണ്ടു നിന്ന രാജലക്ഷ്മിക്കും സാവിത്രിക്കും ജഗദീഷിനും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് ക്ഷമ ചോദിക്കുകയാണ് മീനാക്ഷി. സത്യങ്ങൾ അറിയാതെ എനിക്ക് അമ്മയോട് ശത്രുത വന്നുപോയി. ഞാൻ ചെയ്ത തെറ്റിന് അമ്മ എനിക്ക് മാപ്പ് തരണം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്താ മോളെ ഇത്? നീ എന്റെ മോളല്ലേ? ദേ രാജലക്ഷ്മി അമ്മയ്ക്ക് ഞാൻ മോളായിരിക്കുന്നത് പോലെ നീ ഇന്ന് എനിക്ക് മോളായി മോള് തന്നെയായിരിക്കും. അമ്മയ്ക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. മാധുരി നിന്നെ അവളുടെ വയറ്റിൽ ഗർഭം ധരിച്ച് പ്രസവിച്ചപ്പോ ഞാൻ നിന്നെ എന്റെ മനസ്സിലിട്ട് വളർത്തിയതാണ്. പതിനേഴ് വയസ്സായപ്പോൾ ദേവി എന്റെ മോളെ എന്റെ കയ്യിലേക്ക് കൊണ്ടു തന്നു. നീ എന്റെ പൊന്നു മോളാന്നൊക്കെ കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുന്നുണ്ട്. മീനാക്ഷി പറയുന്നു, നന്ദി അമ്മേ, അമ്മ എനിക്ക് തന്ന എല്ലാ സ്നേഹത്തിനും നന്ദി എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കയ്യിൽ വീണ്ടും ചുംബിക്കുകയാണ് മീനാക്ഷി. അമ്മേ, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അമ്മേ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. അങ്ങനെ ആ കാര്യവും മീനാക്ഷി അവരോട് തുറന്നു പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.